മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ വടക്കാഞ്ചേരിയിൽ പുന്നംപറമ്പിൽ തെരുവുനായുടെ ആക്രമണം. 6 പേർക്ക് കടിയേറ്റു. മണലിത്ര റോഡിൽ പ്രിയ കല്യാണ മണ്ഡപത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത്. കടിയേറ്റ മറ്റ് ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് തെരുവുനായ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൃശൂരിൽ നിന്നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. വീണ്ടും തെരുവുനായുടെ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരി പുന്നംപറമ്പിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 6 പേർക്കാണ് തെരുവുനായുടെ ആക്രമണത്തിൽ കടിയേറ്റിരിക്കുന്നത്. മണലിത്ര റോഡിൽ പ്രിയ കല്യാണ മണ്ഡപത്തിന് സമീപമാണ് ഈ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. കടിയേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തെരുവുനായുടെ ശല്യം അല്ലെങ്കിൽ തെരുവുനായുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെയും ആവശ്യം.